അപ്പൊ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ സ്റ്റേ.
സ്റ്റേ അല്ലേ, ബുക്കിംഗ് അല്ലേ?
ആ അതെ, നമ്മൾ സെക്കൻഡ് ഡേ സ്റ്റേ നമ്മുടെ Lord83യിലാണ് കേട്ടോ. ഇതും ഒരു മോറി ക്യാപ്പിന്റെ ഒരു സംഭവമാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദേ റിസോർട്ടിലോട്ടുള്ള എൻട്രി ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. വൺസ് നിങ്ങൾ എൻജോയ് ചെയ്യേണ്ട ഒരു സംഭവമാണ് മക്കളെ. കയറി പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ചിൽഡ്രൻസ് ഏരിയ ഉണ്ട് കേട്ടോ അവിടെ. നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആ നോക്കി. ആയി നന്നായിട്ടില്ലടാ. Guys, second day good morning from
Lord 81 83.
Lord 83. Guys, ഇത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റേ ആട്ടോ. This is വയനാടാണ്. Still we are at Wayanad.
അമ്മ ഇത് കുറച്ച് പൊളിക്കാനുണ്ടല്ലോ വരുന്നുണ്ട്.
നിറഞ്ഞോ?
അയ്യോ, കണ്ണൂട്ടൊക്കെ കേറിക്കൊണ്ടിരിക്കുക.
നല്ല നല്ല ഗ്യാസ് ഉണ്ടോ? ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ ഫസ്റ്റ് വന്ന് welcome drink ഒക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മളിനി മറ്റേ എന്താടാ ഗെയിം സെക്ഷനിലോട്ട് പോകട്ടോ.
കയ്യിൽ തെറിച്ചോണ്ടിരിക്കുക.
ഗൈസ്, Tiyakuttyയുടെ ഒരു കണ്ടുപിടുത്തം കാണിച്ചു തരാം. നമ്മൾ
ചേക്കുട്ടിന്റെ നന്ദൂട്ടൻ്റെയാണ്.
സ്ട്രോ താഴെ ഇട്ടു, അതങ്ങനെ പൊങ്ങി വരുന്നു എന്നാ പറയണത്. എന്തൊരു മാജിക് ഉണ്ടെന്നാ പറയണത്.
ഗൈസ്, പിന്നെ ഉണ്ടല്ലോ, ഇത് പോപ്പ് ട്യൂബാണ് ഗൈസ്. ഇങ്ങനെ നോക്കണ്ടിങ്ങനെ.
ആ പോപ്പ് ട്യൂബോ? മെല്ലെ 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 ടിയാ,
അയ്യോ അമ്മ, എന്നെ നോക്കണ്ട. ഞാൻ കണ്ടോണ്ടിരിക്കാണ്.
മെല്ലെ മെല്ലെ ടിയാ. ഗൈസ് നിർത്തിയിട്ട് എല്ലാരും ഒന്ന് സ്റ്റഡിയായി നടന്നേ. തല ചുറ്റാതെ ആര് നടക്കുന്നുണ്ട് നോക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആരൊക്കെയാണ് സ്റ്റഡി ആയി നടക്കുന്നത്? Tiyakutty സ്റ്റഡിയാണോ? അതിക്കുട്ടും സ്റ്റഡിയാണ്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടോ? ഇതിന്റെ മേലെയല്ല, this one. ഇത് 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 ഇതിടാ, ഇത് അത് അതിന്റെ മേലെ.
ഇതിന് മേലെയോ? ഇതിന് മേലെയോ?
ആ ഇതിന് ആ അതന്നെ അതന്നെ അതിന്റെ മേലെ കയറി നോക്കട്ടെ. ഇത് അദ്ദിക്കൂട്ടം ദേ ഏറ്റവും മേലെ എത്തിട്ടോ. മെല്ലെ കയറ്, മെല്ലെ കയറിട്ട് ടിയാ. ഇതിൽ കൂടെ ഹാങ് ചെയ്യാൻ പറ്റില്ലേ ഇങ്ങനെ? ഇതിൽ കൂടെ ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സിമ്പിൾ, ഇപ്പൊ കിട്ടും. ദേ അദ്ദിക്കൂട്ടം ചെയ്ത് നോക്ക്. അയ്യോ ചിക്കു,
എനിക്കൊന്നും അറിയില്ല.
ആ ചിക്കു പോളി. ടിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. സുനി ചിക്കുവിന്റെ അടുത്ത്. ഓ വീഴാൻ നല്ല ചാൻസ് ഉണ്ട്, കുഴപ്പമില്ല. ഓ നന്ദു, അടുത്ത് നന്ദു. Tiyakutty ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആ നോക്കിയാ മതി. ഓക്കെ. ഓ അത് അടിപൊളിയാട്ടോ, അത് അടിപൊളിയാട്ടോ ഗൈസ്. ഓ പെട്ടു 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 ഗൈസ്. അപ്പൊ നമ്മൾ Tiyakutty ഒന്ന് ട്രൈ ചെയ്യാൻ പോണേ. എത്രത്തോളം
തല പറഞ്ഞ് വീഴും.
വീഴൊന്നുമില്ല, നീ ധൈര്യത്തിൽ കയറ്. ആ ഓക്കെ,
ഇല്ല കേട്ടോ, എനിക്ക് നല്ല പേടിയാ.
നീ പേടിക്കണ്ട ചിപ്പി.
ഓക്കെ,
ആ ഏ Tiyakutty ഇവിടെ കുടുങ്ങി ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മുടെ Tiyakutty അടുത്തതിലോട്ട് ചാടാൻ പോവുകയാണ്. ആ അടുത്തതിൽ എടാ നിന്റെ കാലടക്കം മുട്ടടാ, നീ അത്ര ഹൈറ്റ് ഉണ്ട്.
ആ ആ ആ ചിപ്പി.
അയ്യോ, എനിക്ക് പേടിയാവുന്നു.
ആ എന്നിട്ട് ഇനി ആ കൈ അങ്ങോട്ട് പിടിക്കേ. ആ കൈ അങ്ങോട്ട്.
വീഴും.
ഇല്ലടാ, നിന്റെ കാല് താഴെ മുട്ടുന്നുണ്ട്. എന്റെ കുഞ്ഞെ, നിന്റെ കാല് താഴെ മുട്ടുന്നുണ്ട്. ഷോ നോക്ക്, ദേ ആദ്യക്കൂട്ടം കാണിച്ചു തരുന്ന നോക്ക്. ആ ആ ആ ആ രണ്ടുപേരും കൂടെ
എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാണ്? അതിനാണ് നമ്മൾ മുകളിൽ പിടിക്കുന്നത്, മനസ്സിലായോ ഗൈസ്?
വീണാലും
അപ്പം ദേ ഈ ഒരു ട്രാക്കിലൂടെയാണ് നമ്മുടെ നാല് കുഞ്ഞു മക്കൾ നടക്കാൻ പോകുന്നത്. Tiyakuttyയാണ് ഗൈഡ് ചെയ്യണത് അല്ലേ Tiyakutty? Tiyakutty
പിന്നെ ഞാൻ അപ്പൊ ഞങ്ങൾ എവിടേക്കും പോയില്ല, ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുള്ളൂ കേട്ടോ.
ഫസ്റ്റ് എസ്കേപ്പ് ആവാനുള്ളത്. അദ്ദിക്കുട്ടനോ?
ഞാൻ ഫസ്റ്റ് പോണില്ല, ഞാൻ സെക്കൻഡ് പോവാ.
ഇല്ലല്ലേ,
ഞാൻ ഫസ്റ്റ് പോണ. അയ്യോ, എന്നാ ഞാൻ തേർഡ് പോവാ.
ആരാ ആദ്യം പോണെന്നുള്ളതിന്റെ അടിയാണ് ഗൈസ്.
അതെ അടിയാണ്.
ഞാൻ സെക്കൻഡ് കേട്ടാ.
ഞാൻ ഫസ്റ്റ് പോവാന്ന്.
ഓക്കെ, ഞാൻ സെക്കൻഡ്.
നീ എപ്പോഴാ പോകുന്നേ മുത്തേ? നീ എപ്പോഴാ ഫസ്റ്റ്?
ഫസ്റ്റ് ഞാൻ തേർഡ് പോവാ. ഞാൻ സെക്കൻഡ്.
ഓക്കെ ശരി, ഓക്കെ ഓക്കെ.
ഞാൻ തേർഡ്.
ആദ്യം നമ്മൾ അദ്ദിക്കുട്ടനാണ് കേട്ടോ ഇടുന്നത്. ഓക്കെ, അദ്വിക് സെറ്റപ്പ് ചെയ്തിട്ട്. ഓക്കെ Tiyakutty എന്തല്ലോ ചെയ്തിട്ടിയാ.
അയ്യോ,
ചിപ്പൂസ്, ചിക്കു റെഡി റെഡി ടിയ.
ഓ ഹെൽമെറ്റ് അത് അറിയാലോ ചെയ്ത്
അതറിയാലോ. ഇല്ല ചിപ്പി,
അങ്ങനെ.
അദ്ദിക്കുട്ട, ഇനി അടുത്ത ടിയ.
അയ്യോ,
അയ്യോ എടാ കുഞ്ഞു നോക്ക്.
എന്താ കറക്റ്റ് ആയിട്ടില്ല.
ഓക്കെ, ഇവിടെ ഒരാൾ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ദേ നമ്മുടെ Tiyakutty റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി തലയിൽ ഹെൽമെറ്റും കൂടെ. ആ ഇപ്പൊ ലുക്കായിട്ടിയാ.
ഇതെന്താ ടീ ഇങ്ങനെ, ഞാനിങ്ങനെ.
നോക്കട്ടെ.
വീഴണ്ട.
ഒരു ബഹളം വെക്കരുത്, ബഹളം വെക്കരുത്.
നന്ദുകൂടെ ചെല്ലു.
ആ നന്ദു ചെല്ല്. ഗൈസ് ഫൈനലി നമ്മുടെ ആ നന്ദു ആണ് ലാസ്റ്റ് ഗൈസ്.
നന്ദു ആണല്ലോ ലാസ്റ്റ്. അയ്യോ, ഞാൻ സെക്കൻഡ് കേട്ടോ.
അമ്മ വാച്ച് പിടിച്ചോ?
വേണ്ട.
ഞാൻ
മോൻ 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 നോക്കൂ. പേടിയുണ്ടോ?
നല്ല പേടിയുണ്ട്,
പേടിയുണ്ട്. നല്ല പേടിയുണ്ടോ?
നല്ല പേടി.
ഉണ്ടോ? ശരി, എവിടെ കുഴപ്പമില്ലാന്ന് പറഞ്ഞ ആളെവിടെ നോക്കട്ടെ.
കുഴപ്പമില്ല.
അതിക്കുട്ടാ
വേണ്ട, ഞാൻ തേർഡ് ആയിക്കോളാം, എനിക്ക് പേടിയാവണോ.
അവിടെ ഇൻസ്ട്രക്ഷൻ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെയാണ് ആ പച്ച വരുന്നവിടെ മാത്രാണ്. അതിക്കുട്ട മെല്ലെ മമ്മേന്ന് നോക്കിയേ. ആ ആ മെല്ലെ ഗൈസ്. അങ്ങനെ അദ്ദിക്കുട്ടൻ ഇവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. സംഗതി അടിപൊളിയായിട്ട് അദ്ദിക്കുട്ടൻ പോയിട്ടുണ്ട്. മെല്ലെ. ഓക്കെ, എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത്? ഏത് ആ പച്ചയുടെ രണ്ടെണ്ണം ഉള്ളവിടെ മാത്രം നടക്കാം അല്ലേ? ഓക്കെ ശരി, അടുത്ത ആള്. ആ
തേർഡ് ഞാൻ ട്ടാ.
ആ ഓക്കെ, മെല്ലെ പൊക്കെ അത്തിക്കുട്ടാ, നോ പ്രോബ്ലം.
ആണോടാ?
ഇല്ലല്ല, നീ വിട്ടോ, നോ ഇഷ്യൂ, വിട്ടോ. അങ്ങനെയല്ലേ പഠിക്ക. മെല്ലെ വിളിക്കല്ല.
വേണ്ട വേണ്ട, വിളിക്കണ്ട.
അത് സിമ്പിൾ, ഇത് ഭയങ്കര സിമ്പിൾ ആണെന്നാ പറയണേ. മെല്ലെ ട്ടോ, മെല്ലെ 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 പോണേ, മെല്ലെ പോണേ. ഗൈസ്, ഇനി അദ്വിക്കുട്ടൻ്റെ cycling ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
Yes, guys.
അദ്വിക്കുട്ടൻ, ഇത് നല്ല സൂമിലാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഫോണിൻ്റെ ക്ലാരിറ്റി അത്യാവശ്യമുണ്ട്. നമ്മുടെ അതേ അദ്വിക്കുട്ടൻ കയറി. ഇനി സൈക്കിൾ ഡാഡി ഉണ്ട് കേട്ടോ അടുത്ത്. ദേ ആ ഇൻസ്ട്രക്ടർ ചേട്ടന്മാരൊക്കെ പറഞ്ഞു കൊടുത്ത് ഡാഡി ഗൈഡ് ചെയ്ത് കൊടുക്കുകയാണ് എങ്ങനെ ചവിട്ടണം എന്താവുമെന്ന്. എന്തായാലും ഞാൻ അവൻ്റെ ധൈര്യം സമ്മതിച്ചു കേട്ടോ. കാരണം ടീക്കുട്ടിക്ക് പോകാൻ പറ്റിയില്ല അല്ലേ ടിയ?
Yeah.
നിമിഷാണ്ടിക്ക് വരെ ഭയങ്കര. ഗൈസ്, നമ്മളിപ്പോൾ Lord83 കേട്ടോ. അടിപൊളി റിസോർട്ടാണ്, ഒന്നും പറയാനില്ല. ദേ നമ്മുടെ അദ്ദിക്കുട്ടൻ അങ്ങനെ ദേ ഒരു പ്രശ്നമില്ലാതെ അടിപൊളിയായിട്ടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Yes!
സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്, അടിപൊളി.
കുറച്ചുകൂടെ.
കുറച്ചുകൂടെ ഫാസ്റ്റില് മുത്തേ. സൂപ്പർ ഗൈസ്. അങ്ങനെ നമ്മുടെ ദേ ഡാഡിയും സുഖമായി പോകുന്നുണ്ട്.
ആ.
ഡാഡി വേഗം എത്തിട്ടോ. ഷോ, ഇത്ര വേഗം എത്താൻ പാടില്ലായിരുന്നു. ഓ, ഇപ്പൊ നമ്മൾ ദേ നമ്മുടെ റൂമിലോട്ട് പോവാട്ടോ. മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് നമ്മുടെ റൂം. ഇത് ഭയങ്കര സ്പെഷ്യാലിറ്റി ഉള്ളൊരു റൂമാണ് കേട്ടോ കാണിച്ചത് ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ സ്റ്റേ ചെയ്തത് ദേ ഈ ഒരു റൂമിലാട്ടോ. ഞങ്ങളിനി ഫുഡ് കഴിക്കണം. അടിപൊളി ക്ലൈമറ്റാണ്. അതുപോലെ റൂംസൊക്കെ നോക്കി ഭയങ്കര സ്പേഷ്യസ് ആട്ടോ. ഞങ്ങൾ അത്യാവശ്യം ഗൈസ് നല്ല ടയേർഡായിട്ടുണ്ട്. ഇവിടെ അദ്ദിക്കുട്ടൻ എന്തെല്ലാമോ പണികൾ ചെയ്യുന്നുണ്ട്. ചിക്കു എന്താണ് പരിപാടികൾ ചെയ്യുന്നത്? ഇനി ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. അതേ സ്പേഷ്യസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഇതാണ് സ്പേഷ്യസ്. നിമിഷാൻ്റെ കുറേ ആയി സ്പേഷ്യസ് എന്നൊക്കെ പറയണല്ലേ. മസ്റ്റ് വിസിറ്റ് ആണ്. വയനാട് നിന്ന് ഒരു സ്റ്റേക്കേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ must comes to this resort, Mori Cap property കേട്ടോ. It's amazing. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട. Tiyakutty ഭയങ്കര ടയേർഡായിട്ട്, അതുകൊണ്ടാണ് ഇപ്രാവശ്യം ആളില്ലാത്ത. എവിടെടാ? അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ബാൽക്കണി വ്യൂ കാണിച്ചു തരാം. ചിപ്പൂസ് ഒന്ന് തുറന്നു. ആഹാ, അടിപൊളിയായിട്ടോ. നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ സ്റ്റേ ആണ്. വയനാട് വരികയാണ്, ഒരു സ്റ്റേക്കേഷനൊക്കെ പ്ലാൻ ചെയ്യാന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ റിസോർട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചോളൂ ഗൈസ്. നമുക്ക് തുറക്കാൻ കിട്ടുന്നില്ല, വെയിറ്റ്. ആ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണിത്. ബക്കറ്റ് ലിസ്റ്റിൽ ഇപ്പം തന്നെ ഇട്ട് വെച്ചോളൂ കേട്ടോ. ഞങ്ങൾ ഇനി ഞങ്ങളുടെ ലഞ്ച് കഴിക്കാൻ പോവാണ്. അല്ലേ Tiyakutty? നമുക്ക് കുറച്ച് പോവാം. ഇവിടെ നല്ലൊരു ബാൽക്കണി ഏരിയ ഉണ്ട് ഗൈസ്. ഞങ്ങളുടെ ഫുഡ് കേട്ടോ, അടിപൊളി ഫിഷ് ഫ്രൈ.
Fish fry lovers, comment comment. Food time. Time. Guys, ഒരു സീൻ കാണിച്ചു തരാം. നമ്മുടെ ഒരു ഇൻഫിനിറ്റ് പൂളാട്ടോ അത്. Tiyakutty ക്ക് ത്രോട്ട് പെയിൻ അത്യാവശ്യമുള്ളത് കൊണ്ട് എവിടെ നമ്മൾ പൂളിലോട്ട് ഗൈസ് പിണങ്ങിപ്പോയി, പൂളിലോട്ട് ഇന്ന് കളിക്കുന്നില്ല. ബട്ട് ഇൻഫിനിറ്റ് പൂൾ ഒരു രക്ഷയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ടിയ നോക്കിയേ, നല്ല മഴ, നല്ല ക്ലൈമറ്റ്. അങ്ങനെ ഞങ്ങളുടെ കോഫി കുടിയോട് കൂടി ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണല്ലേ ടിയ?
Yes guys.
Okay fine. അപ്പോൾ ഒരു കൺക്ലൂഷൻ പറയൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. അനുസരിച്ചും ബൈ.
Bye bye.